Jesus, Jesus.
26-ാം അഖില കേരള ബൈബിൾ ലോഗോസ് ക്വിസ് 2026-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാഠഭാഗം റൂത്ത് 1 മുതൽ 4 വരെയുള്ള അധ്യായങ്ങൾ, സഭാപ്രസംഗകൻ 1 മുതൽ 6 വരെയുള്ള അധ്യായങ്ങൾ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 1 മുതൽ 12 വരെയുള്ള അധ്യായങ്ങൾ, ഗലാത്തിയ 1 മുതൽ 6 വരെയുള്ള അധ്യായങ്ങൾ, 1 സാമുവൽ 1 മുതൽ 7 വരെയുള്ള അധ്യായങ്ങൾ.
രൂപതാതല പരീക്ഷാ തീയതി 2026 സെപ്റ്റംബർ 27
2 PM മുതൽ 3:30 PM വരെ. സംസ്ഥാനതല പരീക്ഷാ തീയതി 2026 നവംബർ 8, 21 മുതൽ 22. രജിസ്ട്രേഷൻ ആരംഭിക്കുന്നത് 2026 ജൂൺ 1. രജിസ്ട്രേഷൻ അവസാനിക്കുന്നത് 2026 ജൂലൈ 31. പ്രായവിഭാഗങ്ങൾ: എ വിഭാഗം 1-1-2015-നും അതിനുശേഷവും ജനിച്ചവർ. ബി വിഭാഗം 1-1-2010-നും 31-12-2014-നും ഇടയ്ക്ക് ജനിച്ചവർ. സി വിഭാഗം 1-1-1995-നും 31-12-2009-നും ഇടയ്ക്ക് ജനിച്ചവർ. ഡി വിഭാഗം 1-1-1975-നും 31-12-1994-നും ഇടയ്ക്ക് ജനിച്ചവർ. ഇ വിഭാഗം 1-1-1962-നും 31-12-1974-നും ഇടയ്ക്ക് ജനിച്ചവർ. എഫ് വിഭാഗം 31-12-1961-നും അതിനു മുമ്പും ജനിച്ചവർ.